ധ്രുവൻ ഗൗതം അത് പിന്നെ ചേരുണ്ട് ചേരക്കാന്ന് അറിയത്തില്ല പിന്നെ വികാരം പിന്നെ വേറെ ഇപ്പൊരെണ്ണം ചെയ്തായിരുന്നു അഭിലാഷ് പിള്ളേരുടെ സ്ക്രിപ്റ്റിലുള്ള ചെയ്തു െ ചേച്ചിൽ അങ്ങനത്തെ yes.

ചേച്ചി സോറി ചേച്ചി ഇല്ല അടുത്ത ബസ്സിലോട്ട് പോവാ കാച്ചിൽ എന്ന് പറഞ്ഞ സോങ്ങ് ആയത് അതാ ആ സോങ് എങ്ങനെയാ വൈറൽ ആയത് സോറി അല്ല അല്ല ഫസ്റ്റ് ഫസ്റ്റ് ആണോ എക്സ്പീരിയൻസ്ഡ് എക്സ്പീരിയൻസ് ചിരിക്ക ചിരിക്കും ചെറുതായിട്ടോണ്ടായിരുന്നു ഇനി പറ്റത്തില്ലോ ചെറുക്കം

കേട്ടോ നമുക്ക് അടുത്തൊരു സെഗ്മെന്റിലോട്ട് ോട്ട് പോകെ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ സെഗ്മെന്റ് പിന്നെ ഞാൻ കൊറച്ച് സംഭവങ്ങൾ പറയും ചേച്ചി ചെയ്തിട്ടുണ്ടോ ബ്രഷ് എടുത്ത് എന്നൊക്കെ ചേച്ചി പബ്ലിക് പ്ലേസിൽ വീണിട്ടുണ്ടോ ടൗണിലാണെന്ന് തോന്നുന്നു ഞാൻ പഠിച്ചോണ്ടിരിക്കുന്ന സമയത്താ എല്ലാവരുടെ മുമ്പിൽ വെച്ചാണ് വീണത് ഇല്ല കാര്യോ ഞാൻ വീണാലും മറ്റുള്ളവർ വീണാലും ഞാൻ ചിരിക്കും ഞാൻ വീണെടുത്ത് ഭയങ്കര ചിരിയായിരുന്നു സാധനങ്ങൾ മറന്നു വെച്ച് പോയിട്ടുണ്ടോ അതേ ഉള്ളു എപ്പോഴും എന്റെ അമ്മക്കൊക്കെ പേടി എൻ്റെ കയ്യിലെ സാധനം മോനെ അത് കയ്യിലിരിപ്പുണ്ട മോനെ മോനെ മറക്കല്ലേ ഇങ്ങനെ പറഞ്ഞോണ്ട് വരും മിക്കവാറും പേഴ്സ് അതേപ്പൊ കഴിഞ്ഞ സെമിന് ഞാൻ ഞാൻ ബ്യൂട്ടി പാർലറിൽ പോയതാ അന്ന് ആദ്യം പുതിയൊരു കൊടയായിരുന്നു ചെന്നപ്പോ ചെറിയ മഴ ഉണ്ടായിരുന്നു അവന്റെ അവന്റെ ബാതിലിൽ വെച്ച് എല്ലാം കഴിഞ്ഞ് തിരിച്ചിറങ്ങിയപ്പോ മഴയില്ലായിരുന്നു അവൻ്റെ കൊട എടുക്കാണ്ട്

ിൽ പത്തിലധികം ആളുകളെ ബ്ലോക്ക് ഇല്ല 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 ബ്ലോക്ക് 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 ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല കൂടുതലില്ല ആരെയാ ചെയ്തത് സിനിമയുടെ ഒരു എനിക്ക് ഇപ്പൊ നിലവിലും ഓർമ്മയുള്ളത് ഒരു സിനിമയുടെ കാര്യം പറഞ്ഞ് വിളിച്ചിട്ട് ലെസ്ബിയൻ ക്യാരക്ടേഴ്സാന്ന് പറഞ്ഞു അങ്ങനെ ഒക്കെ എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും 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 അങ്ങനെ അപ്പം ഞാൻ ചോദിച്ചതിനകത്ത് എന്തൊക്കെ ഉള്ളതെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഒന്നുമില്ല ഒരു ജസ്റ്റ് ഒരു ലിപ് ലോക്ക് മാത്രം അത് മാത്രം ഉള്ളൂ എന്ന് ഇങ്ങനെ പറഞ്ഞു ഓക്കെ പറഞ്ഞു അത് കഴിഞ്ഞ് പിന്നെ പിന്നെ പിന്നെയും പിന്നേം ഇങ്ങനെ മാറി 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 വന്നു എന്താ പറയണ്ട ലാസ്റ്റ് ചേച്ചി കുറച്ചുകൂടി സീൻ വരും കുറച്ചുകൂടി ഞാൻ വരാൻ നടക്കത്തില്ലെന്ന് പറഞ്ഞു അല്ല വേണ്ട ചേച്ചി ചെയ്യേണ്ട

സ്വന്തം ബന്ധുക്കൾ മരിച്ചു എന്ന് എവിടെയെങ്കിലും എക്സ്ക്യൂസ് പറഞ്ഞിട്ടുണ്ടോ പണ്ടാണോ ഞങ്ങൾക്ക് മൂന്ന് ദിവസം ആകെ ഫെസ്റ്റിവൽ ലീവ് മാത്രമേ ഉള്ളൂ പിന്നെ ഒരു വീട്ടിൽ വരാൻ വേണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ ദൈവമായി കണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ ഇല്ല

ഇനി അടുത്തൊരു ടാസ്ക് മൂവിയെ പറ്റി ഒരു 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 മിനിറ്റിൽ മിനിറ്റിൽ പ്രസംഗം പ്രസംഗം പറയണം സന്തോഷ് പുതുക്കുന്ന ഡയറക്ടറാണത് ഡയറക്ടർക്കുന്നത് കാസർഗോഡ് ജില്ലയിലാണ് എൻ്റെ ഷൂട്ട് ശരിക്കും വെള്ളമില്ലാത്ത നല്ല വേനൽക്കാലം വരുമ്പോൾ വെള്ളം പറ്റുന്ന ഒരു സ്ഥലത്ത് തന്നെയാണ് അതിൻ്റെ ഷൂട്ട് പിന്നെ ഞങ്ങളെല്ലാവരും ഒരു ഫാമിലി പോലെയായിരുന്നു കൂടുതലും അവിടെയുള്ള നാടക നാടകത്തിന്നൊക്കെ വന്നിട്ടുള്ള ചേച്ചിമാര് ആ ഉണ്ടായിരുന്നു ഞങ്ങൾ പൊരിഞ്ഞ ചൂടത്ത് എന്റെ അമ്മ ഒരു രക്ഷയില്ലായിരുന്നു എൻട്രൻസ് ക്യാരമാൻ വേണ്ടാത്തതുകൊണ്ട് ഞങ്ങൾക്കും ക്യാരവാൻ ഇല്ലായിരുന്നു ഞങ്ങൾ അവിടെ ചൂടത്ത് രക്ഷയില്ല പിന്നെ ആ ചേച്ചിമാരെയൊക്കെ അവരുടെ ഭാഷയിലൊക്കെ സംസാരിക്കുമ്പോൾ ആ സ്ലാങ്ങിലൊക്കെ സംസാരിക്കുമ്പോ അത് നമ്മള് പഠിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട് പിന്നെ ആ ആ ഡയലോഗെല്ലാം അങ്ങനെ അതിൽ തന്നെ എന്നോട് പറയാൻ പറഞ്ഞാ ഞാൻ പറയില്ല പക്ഷെ ആ ഡയലോഗുകള് അങ്ങനെ തന്നെയാണ് പറഞ്ഞേക്കുന്നത് പിന്നെ ഞങ്ങൾ സാധാരണ കുടുംബത്തിലെ ആൾക്കാർ ബാക്കിയുള്ള വീടുകളിലെ കിണറുകൾ വറ്റുമ്പോൾ ഞങ്ങളുടെ വീട്ടിലെ മാത്രം ഉറവ വറ്റാത്ത ഒരു കിണറുണ്ട് വലിയൊരു കിണർ അപ്പം ആ കിണർ അവിടെയാണ് എല്ലാവരുടെയും നനയും കുളിയും പിന്നെ വണ്ടി കഴുകുന്നതും എല്ലാം ഇപ്പോൾ രാവിലെ ഒരു ബഹളമാണ് ആ കിണറും ചോട്ടില് ഞങ്ങള് ഞാനും ഹസ്ബൻഡും മോളും മാത്ര വീട് അപ്പൊ അവിടെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ് നാട്ടുകാർ വന്ന് വെള്ളം എടുക്കുകയൊക്കെ ചെയ്യുന്ന എന്റെ മോൾക്ക് സ്കൂളിൽ പോന്ന ചോദിച്ചാണ് അപ്പൊ അതിന് കാതില് കമ്മലിടാൻ പറ്റത്തില്ല കാതിങ്ങനെ പഴുക്കും എപ്പോഴും അപ്പം അതിന് ഭയങ്കര ആഗ്രഹമാണ് കമ്മലിടുന്നത് അപ്പൊ സ്കൂളിൽ ഓരോ പിള്ളേർ ഇങ്ങനെ കമ്മലിട്ടിട്ട് വരുമ്പോൾ വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കും അങ്ങനെ ചെറിയ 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 സംഭവങ്ങളൊക്കെ വെച്ച് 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 അവസാന ഒരു വലിയ സംഭവത്തിലേക്ക് പോകുന്നതാണ് അതാണ് കുട്ടൻപിള്ളയുടെ ശിവരാത്രിയിലൂടെ അഭിനയ രംഗത്തെത്തി ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ മികച്ച സ്വഭാവ നടിയായി മാറിയ താരമാണ് രമ്യ സുരേഷ് ഞാൻ പ്രകാശൻ നീഴൽ ജാനേമൻ മലയൻ കുഞ്ഞ് സഭാഷ് ചന്ദ്രബോസ് പടവെട്ട് സൗദി വെള്ളയ്ക്ക ക്രിസ്റ്റഫർ ആയിരത്തൊന്ന് നുണകൾ പാച്ചുവും അത്ഭുത വിളക്കും വെള്ളരിക്ക പട്ടണം ആനന്ദപുരം ഡയറീസ് കുണ്ടൽ തുടങ്ങി നിരവധി ചിത്രങ്ങളിലൂടെ തടക്കം വന്ന അഭിനയത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടാൻ രമിക്ക് കഴിഞ്ഞിട്ടുണ്ട് അക്കൂട്ടത്തിൽ തെങ്ങിൽ കയറി കരിക്കിടുന്ന പശുവിനെ വളർത്തുന്ന പടവെട്ടിലെ പുഷ്പ എന്ന കഥാപാത്രം ഇന്നും ഒരുപടി മുകളിൽ തന്നെയാണ് മലയാളത്തിനപ്പുറം തമിഴിലും സജീവമാവുകയാണ് താരം രജനികാന്തിന്റെ ബേട്ടയു ശേഷം കാർത്തിക് സുബരാജിന്റെ സിനിമയിൽ അഭിനയ 이렇게 알아야